Welcome to Hoja's Universe.
ഒരു പച്ചപ്പ് നിറഞ്ഞ ശാന്തമായ കാട്ടിലാണ് ഈ കഥ നടക്കുന്നത്. വലിയ വൃക്ഷങ്ങൾ, ഇലകളിൽ നിന്ന് വീണു വരുന്ന സൂര്യകിരണങ്ങൾ, പക്ഷികൾ മധുരമായി പാടുന്ന ശബ്ദം, ചെറുമൃഗങ്ങൾ സന്തോഷത്തോടെ ഓടിക്കളിക്കുന്ന ഒരു സുന്ദരമായ കാട്. ആ കാട്ടിൽ തന്നെയായിരുന്നു ഒരു കുട്ടിയാന താമസിച്ചിരുന്നത്. അവൻ ചെറുപ്പമായിരുന്നെങ്കിലും വളരെ കുസൃതിയുള്ളവനായിരുന്നു. കുട്ടിയാനയ്ക്ക് കളിയെന്നാൽ ഇഷ്ടമായിരുന്നു. പക്ഷേ അവന്റെ കളികൾ പലപ്പോഴും മറ്റുള്ളവർക്കു ബുദ്ധിമുട്ടുണ്ടാക്കുന്നവയായിരുന്നു.
ഇങ്ങനെയൊക്കെ വികൃതികൾ ചെയ്യരുത്.
ചെറിയ മുയലിനെ പേടിപ്പിക്കുക, കിളികളുടെ അടുത്തേക്കോടി അവരെ പറത്തുക, കാട്ടിലെ മൃഗങ്ങളെ പരിഹസിച്ചു ചിരിക്കുക, ഇതെല്ലാം ചെയ്താൽ കുട്ടിയാനയ്ക്ക് വലിയ സന്തോഷമായിരുന്നു.
ചോദിക്കാൻ നിങ്ങളാരാ?
ഹ ഹ ഹാ, ഞാൻ എത്ര ശക്തനാണ്, അവൻ പലപ്പോഴും സ്വയം പറഞ്ഞ് ചിരിക്കും. ഒരു ദിവസം കുട്ടിയാന പതിവ് പോലെ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അവന്റെ കാൽച്ചുവടുകൾ കൊണ്ട് ഭൂമി പോലും അല്പം കുലുങ്ങി. അപ്പോൾ ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിൽ അവൻ ഒരു ചെറിയ കാഴ്ച കണ്ടു. ചെറിയ, വളരെ ചെറിയ ഉറുമ്പുകൾ. ഉറുമ്പുകൾ എല്ലാവരും ചേർന്ന് തങ്ങളുടെ ചെറിയ വീട് പണിയുകയായിരുന്നു. ചില ഉറുമ്പുകൾ ഭക്ഷണം ചുമന്നു കൊണ്ടുവരുന്നു, ചിലർ മണ്ണൊതുക്കുന്നു, ചിലർ വീടിന്റെ ചുറ്റും നടക്കുന്നു. അവരെ കണ്ടപ്പോൾ കുട്ടിയാന ചിരിച്ചു. ഹ ഹ ഹാ, ഇത്ര ചെറിയ ജീവികൾ, ഇവരുടെ ഈ കുഞ്ഞു വീടോ? അവൻ ചുറ്റും നോക്കി, ആരെയും കണ്ടില്ല. അപ്പോൾ കുട്ടിയാനയുടെ മനസ്സിൽ ഒരു വികൃതി വന്നു. ഞാനൊന്ന് തല്ലിയാൽ ഇത് മുഴുവൻ പൊളിഞ്ഞു പോകും. അവൻ തന്റെ വലിയ കാലുയർത്തി ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ഉറുമ്പുകളുടെ വീട്ടിന്മേൽ തല്ലി. ഡം! ചെറിയ ഉറുമ്പുകളുടെ വീട് ഒറ്റ നിമിഷം കൊണ്ട് പൊളിഞ്ഞു വീണു. ഉറുമ്പുകളെല്ലാം ഭയന്നോടി. ചിലർ നിലത്തു വീണു, ചിലർ കരഞ്ഞു. കുട്ടിയാന അത് കണ്ടു വളരെ സന്തോഷത്തോടെ വലിയ ശബ്ദത്തിൽ ചിരിച്ചു.
ഇനി
ഹാ, ഇനി വീടില്ലല്ലോ നിങ്ങൾക്ക്. അവൻ അവരെ പരിഹസിച്ച് അവിടെ നിന്നു മാറി നിന്നു. ഉറുമ്പുകൾക്ക് വളരെ ദുഃഖമായി. അവരുടെ കഷ്ടപ്പാടോടെ പണിത വീട് ഒറ്റ നിമിഷം കൊണ്ട് നശിച്ചു.
The colony is in danger. We must decide now. I agree, the threat is real.
എങ്കിലും our കരഞ്ഞിരുന്നില്ല.
We need a plan immediately.
ഉറുമ്പുകളുടെ രാജ്ഞി മുന്നോട്ട് വന്നു.
നമുക്ക് അവനെ ഒരു പാഠം പഠിപ്പിക്കണം.
അവൾ ശാന്തമായി പറഞ്ഞു, നമ്മൾ ഓരോരുത്തരും ചെറുതാണ്, പക്ഷേ നമ്മൾ എല്ലാവരും ഒരുമിച്ചാൽ വളരെ ശക്തരാണ്.
All right, let's discuss the plan. What is the route? We head east. Plan. What is the route? We head east. Shortest path to the food. I agree, the old trail's too dangerous.
ഉറുമ്പുകൾ എല്ലാവരും അത് കേട്ട് തലകുലുക്കി.
Good, let's plan the new route.
അവർ ഒത്തുചേർന്ന് ഒരു തീരുമാനത്തിലെത്തി. നമ്മൾ കുട്ടിയാനയെ ഒരു പാഠം പഠിപ്പിക്കും.
ഇത് തന്നെ നല്ല.
കുറച്ചു സമയത്തിനു ശേഷം കുട്ടിയാന വീണ്ടും അതിലൂടെ നടക്കുകയായിരുന്നു. അവൻ ഒന്നും സംഭവിക്കാത്തതുപോലെ വീണ്ടും ചിരിച്ചു നടക്കുമ്പോൾ പെട്ടെന്ന് ചെറിയ ചുവടുകളുടെ ശബ്ദം. ഉറുമ്പുകൾ, വളരെ അധികം ഉറുമ്പുകൾ. അവരെല്ലാം കുട്ടിയാനയെ ഒരുമിച്ച് ആക്രമിച്ചു.
കടിക്കണം. ഞാൻ അവന്റെ തുമ്പിക്കൈയിൽ കയറാം.
ചില ഉറുമ്പുകൾ അവന്റെ മൂക്കിനുള്ളിലേക്ക് കയറി, ചിലർ അവന്റെ കണ്ണിനു ചുറ്റും, ചിലർ അവന്റെ ചെവിയിൽ.
ഇതോടെ അവൻ ഒരു പാഠം പഠിക്കും.
അവർ കടിച്ചു, വളരെ ശക്തിയായി കടിച്ചു. അയ്യോ അയ്യോ, കുട്ടിയാന നിലവിളിച്ചു. അവൻ തുമ്പിക്കൈയാട്ടി, കാൽ ചവിട്ടി, പക്ഷെ ഒന്നും സഹായിച്ചില്ല. വേദന സഹിക്കാനാവാതെ കുട്ടിയാന ഓടി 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 അവൻ തടാകത്തിന്റെ കരയിലെത്തി. ഒരുപാട് ചിന്തിക്കാതെ അവൻ തടാകത്തിലേക്ക് ചാടി. വെള്ളത്തിൽ വീണതോടെ ഉറുമ്പുകളെല്ലാം വിട്ടുപോയി. അവൻ നനഞ്ഞും ക്ഷീണിച്ചും തടാകത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവൻ ഒന്നും പറയാതെ തല കുനിഞ്ഞ് അവിടെ നിന്നു ഓടി മാറി. ഇത് കണ്ട് ഉറുമ്പുകളെല്ലാവരും സന്തോഷത്തോടെ കൈകൊട്ടിച്ചിരിച്ചു. അവരുടെ ചെറിയ വീട് നശിച്ചെങ്കിലും അവർക്ക് ഒരു സന്തോഷമുണ്ടായിരുന്നു. ഒരുമിച്ചാൽ ചെറുതും ശക്തമാണെന്ന് അവർക്ക് അറിയാമായിരുന്നു. അന്നു മുതൽ കുട്ടിയാന ആരെയും ഉപദ്രവിച്ചില്ല. കാട് വീണ്ടും ശാന്തമായി. ഇതാണ് കുസൃതിക്കാരനായ കുട്ടിയാനയുടെയും ചെറിയ ഉറുമ്പുകളുടെയും കഥ.
Please support our channel with your likes and comments.